രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത്തിമൂന്ന് കാലയളവിൽ രാജ്യത്ത് ക്ഷയരോഗബാധയിൽ പതിനേഴ് പോയിന്റ് ഏഴ് ശതമാനം കുറവ് രേഖപ്പെടുത്തിയതായി ലോകാരോഗ്യ സംഘടനയുടെ ഗ്ലോബൽ ട്യൂബർക്യുലോസിസ് റിപ്പോർട്ട്. ആഗോളതലത്തിൽ ക്ഷയരോഗബാധയിൽ എട്ട് പോയിന്റ് മൂന്ന് ശതമാനം കുറവ് രേഖപ്പെടുത്തിയപ്പോഴാണ് ഇന്ത്യയുടെ ഈ സുപ്രധാന നേട്ടം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ക്ഷയരോഗ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ സ്വാധീനത്തെയാണ് ഈ നേട്ടം അടിവരയിടുന്നത്.
ക്ഷയരോഗ ഉന്മൂലനത്തിനായുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ ടി ബി രോഗബാധയിൽ ശ്രദ്ധേയമായ പതിനേഴ് ദശാംശം ഏഴ് ശതമാനം കുറവുണ്ടായതായി ലോകാരോഗ്യ സംഘടനയുടെ ഗ്ലോബൽ ട്യൂബർകുലോസിസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആഗോള ശരാശരിയായ എട്ട് ദശാംശം മൂന്ന് ശതമാനം ഇടിവിന്റെ ഇരട്ടിയാണ് ഇത്. അത്യാധുനിക രോഗനിർണയം, പ്രതിരോധ പരിചരണം, രോഗികൾക്കുള്ള പിന്തുണ, ക്രോസ് സെക്ടർ പങ്കാളിത്തം എന്നിവ വിവിധ തലങ്ങളെ സമന്വയിപ്പിക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ സ്വാധീനത്തെ ഈ നാഴികക്കല്ല് എടുത്തു കാണിക്കുന്നു. ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിൽ ഇന്ത്യ കൈവരിച്ച പുരോഗതിയെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷയരോഗബാധിതരുടെ കുറവ് ഇന്ത്യയുടെ സമർപ്പിതവും നൂതനവുമായ ശ്രമങ്ങളുടെ ഫലമാണെന്ന് അഭിപ്രായപ്പെട്ടു. കൂട്ടായ പരിശ്രമത്തിലൂടെ കേന്ദ്ര സർക്കാർ ക്ഷയരോഗ വിമുക്ത ഇന്ത്യയ്ക്കായി പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടി രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിൽ ലക്ഷ്യങ്ങളും നേട്ടങ്ങളും തമ്മിലുള്ള വിടവ് കുറയ്ക്കുന്നതിൽ കാര്യമായ പുരോഗതി കൈവരിച്ചു. സൗജന്യ റാപ്പിഡ് മോളിക്കുലർ പരിശോധന, ചികിത്സ എന്നിവ കൂടുതൽ ലഭ്യമാക്കുന്നതോടൊപ്പം രോഗികൾക്കുള്ള സാമ്പത്തിക പോഷക സഹായം മുടക്കമില്ലാതെ തുടരാൻ സർക്കാരിന് സാധിച്ചു. രോഗം കാലേക്കൂട്ടി തിരിച്ചറിയുക, മെച്ചപ്പെട്ട ചികിത്സ എന്നിവയിൽ വലിയ പുരോഗതി സൃഷ്ടിക്കാൻ ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശ്രമങ്ങൾ വഴിയൊരുക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പ്രധാന നേട്ടങ്ങളിൽ ഒന്ന് ദശാംശം എട്ട് ഒൻപത് കോടി സ്പുടം സ്മിയർ ടെസ്റ്റുകളും അറുപത്തിയെട്ട് ദശാംശം മൂന്ന് ലക്ഷം ന്യൂക്ലിക് ആസിഡ് ആംപ്ലിഫിക്കേഷൻ ടെസ്റ്റുകളും ഉൾപ്പെടുന്നു. ഇത് രോഗനിർണയത്തിന്റെ പ്രാപ്യത എല്ലാ ആരോഗ്യ പരിരക്ഷാ തലങ്ങളിലേക്കും വിപുലീകരിച്ചതിനെ പ്രതിഫലിപ്പിക്കുന്നു. രാജ്യത്തെ ഒന്ന് ദശാംശം ഏഴ് ലക്ഷത്തിലധികം ആയുഷ്മാൻ ആരോഗ്യ മന്ദിറുകളിലൂടെ ആരോഗ്യ സംരക്ഷണ സേവനങ്ങളുടെ വികേന്ദ്രീകരണവും ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിൽ വലിയ പങ്കുവഹിക്കുന്നു. ക്ഷയരോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന നീ ക്ഷയ് പോഷൻ യോജനയ്ക്ക് കീഴിൽ ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഒരു കോടിയോളം ഗുണഭോക്താക്കൾക്ക് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് കോടി രൂപ ഇതിനോടകം വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി തുടക്കം കുറിച്ച P M T B Mukt Bharat Abhiyan ക്ഷയരോഗത്തിനെതിരായ പോരാട്ടത്തിൽ സമൂഹത്തിന്റെ പങ്കാളിത്തവും ഉടമസ്ഥതയും ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായി. വിവിധ തലങ്ങളിലെ പങ്കാളിത്തം, നൂതന പരിചരണ പരിഹാരങ്ങൾ, കമ്മ്യൂണിറ്റി ഇടപഴകൽ എന്നിവയ്ക്ക് തുടർച്ചയായ ഊന്നൽ നൽകിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ക്ഷയരോഗമുക്ത രാഷ്ട്രം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ മുന്നേറ്റം.